ജീവിതത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥയായിട്ടും പതറാതെ മുന്നോട്ടുപോയ വ്യക്തിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. നാലു വർഷത്തിനിടെ രണ്ട് മക്കളുടെ മരണം. പിന്നാലെ ഭർത്താവിനെയും അമ്മയെയും നഷ്ടമായി ദ്രൗപദി മുർമുവിന്റെ ജീവിതം. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതി, ഗോത്രവർഗക്കാരിയായ ആദ്യ രാഷ്ട്രപതി, രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് എന്നീ വിശേഷണങ്ങളോടെ സ്ത്രീകളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച വനിത. ദ്രൗപദി മുർമുവിനെക്കുറിച്ച് ഏറ്റവും ലളിതമായി ഇങ്ങനെ പറയാം. ലാളിത്യം, മനക്കരുത്ത്, സാമൂഹിക ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധത എന്നിവയൊക്കെ ദ്രൗപദി മുർമുവിനെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. സ്ത്രീകളുടെയും ആദിവാസി സമൂഹങ്ങളുടെയും ശാക്തീകരണത്തിന് അവർ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വ്യക്തിപരമായി നഷ്ടങ്ങളുടെ പരമ്പരയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടും പതറാതെ തളരാതെ മുന്നോട്ടു പോകുന്നത് ഏവരും അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. പക്ഷേ തുടർന്ന് ജീവിക്കാനും ജോലി ചെയ്യാനുമുള്ള ശക്തി ദൈവം എനിക്ക് നൽകി. ജനങ്ങളെ സേവിക്കുക എന്നതായിരുന്നു അത്. രണ്ട് ആൺമക്കളും ഭർത്താവും മരിച്ച മുർമുവിന് പിന്നീട് ജീവിതത്തിൽ കൂട്ടായി ഉണ്ടായിരുന്നത് ഏക മകളും ബാങ്ക് ഉദ്യോഗസ്ഥയുമായ ഇതിശ്രീ മുർമുവാണ്. ആദ്യശ്രീ, നിത്യശ്രീ എന്നിവരാണ് ദ്രൗപദി മുർമുവിന്റെ കൊച്ചുമക്കൾ. ഗ്രാമത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഏക പെൺകുട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ ഇരുപതിന് ഒഡീഷയിലെ മയൂർഭാഞ്ച് ജില്ലയിലെ ബൈദാപോസി ഗ്രാമത്തിലാണ് ദ്രൗപദി മുർമു ജനിച്ചത്. ഉപർബേദ ഗ്രാമമുഖ്യൻ നാരായൺ ടുഡുവിന്റെ മൂന്നു മക്കളിൽ മൂത്തയാളാണ് ദ്രൗപദി. സന്താലി ഗോത്രവർഗ കുടുംബത്തിൽ ജനിച്ച ദ്രൗപദി മുർമു മെട്രിക്കുലേഷൻ പരീക്ഷയിൽ വിജയിക്കുകയും ബിരുദം നേടുകയും ചെയ്ത ഗ്രാമത്തിലെ ആദ്യത്തെ പെൺകുട്ടിയായിരുന്നു. ഉബേർബേദിലെ പ്രൈമറി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ദ്രൗപദി ഭുവനേശ്വറിലുള്ള ഹൈസ്കൂളിൽ നിന്നാണ് പത്താം ക്ലാസ് ജയിച്ചത്. ഭുവനേശ്വറിലെ രമാദേവി വനിതാ സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയ ശേഷം ജൂനിയർ ക്ലർക്കായി ജലസേചന വകുപ്പിൽ ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ ജലവിഭവ വകുപ്പിൽ ജോലി ചെയ്തു. ഭർത്താവിനോടൊപ്പം താമസിക്കാൻ ജോലി മാറി കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ബാങ്ക് ജീവനക്കാരനായ ശ്യാം ചരൺ മുർമുവും ദ്രൗപദി മുർമുവും തമ്മിലുള്ള വിവാഹം. ദമ്പതികൾക്ക് രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമുൾപ്പെടെ മൂന്ന് കുട്ടികൾ ജനിച്ചു.
ഉപർവേദയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ റായ്റാങ്പൂരിലായിരുന്നു ശ്യാം ചരണിന് ജോലി. യാതൊരു സാധാരണ സ്ത്രീയെയും പോലെ വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിനൊപ്പം താമസിക്കാൻ ദ്രൗപദിയും ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഭർത്താവിനൊപ്പം താമസിക്കാനായി നിലവിലെ ജോലി ഉപേക്ഷിച്ച് ഭർത്താവിന്റെ താമസസ്ഥലത്തിനടുത്തുള്ള ആരോബിന്ദോ സ്കൂളിൽ അധ്യാപികയായി. സയൻസ് അധ്യാപികയായിരുന്ന ദ്രൗപദി കുട്ടികൾക്ക് കൊടുക്കാനായി എല്ലാ ദിവസവും മിഠായികളുമായാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ റായ്റാങ്പൂരിലെ അരബിന്ദോ സ്കൂളിൽ അധ്യാപികയായിരുന്നു. അധ്യാപനം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്കിറങ്ങാൻ ദ്രൗപദി മുർമുവിന് താൽപര്യമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അധ്യാപന ജോലിയിൽ നിന്നും രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്കിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റായ്റാങ്പൂർ നഗറിൽ പഞ്ചായത്ത് കൗൺസിലറായിട്ടാണ് മുർമു രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് ദ്രൗപദി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബി ജെ പിയിൽ ചേർന്നു. അതേ വർഷം തന്നെ അവർ റായ്റാങ്പൂരിൽ N A C notified area കൗൺസിലുടെ vice ചെയർപേഴ്സണായി. രണ്ടായിരത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റായ്റാങ്പൂരിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ ആദ്യമായി നിയമസഭാ അംഗമായി. രണ്ടായിരം മുതൽ രണ്ടായിരത്തിനാല് വരെ ഒഡീഷയിലെ B J D B J P സഖ്യ സർക്കാരിലെ മന്ത്രിയായും പ്രവർത്തിച്ചു. രണ്ടായിരത്തിനാലിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റായ്റാങ്പൂരിൽ നിന്ന് വീണ്ടും നിയമസഭയിലെത്തി. രണ്ടായിരത്തിയേഴിൽ ഒഡീഷ നിയമസഭയുടെ ആ വർഷത്തെ ഏറ്റവും മികച്ച എം എൽ എക്കുള്ള നീലകാന്ത് അവാർഡ് മുർമു സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ മുർമുവിനെ ജാർഖണ്ഡ് ഗവർണറായി നിയമിച്ചു. സംസ്ഥാനത്തെ ആദ്യ ആദിവാസി ഗവർണറായിരുന്നു മുർമു. ജാർഖണ്ഡിലെ ഒൻപതാമത്തെ ഗവർണറായിരുന്ന മുർമു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ആ സ്ഥാനം വഹിച്ചു. കർമ്മരംഗത്ത് ശോഭിച്ച വ്യക്തിജീവിതത്തിൽ ദുരന്ത പരമ്പര. രാഷ്ട്രീയ ജീവിതത്തിൽ നേട്ടങ്ങൾ തുടർക്കഥയാക്കിയ ദ്രൗപദി മുർമുവിന്റെ വ്യക്തിജീവിതത്തിൽ അവർ ഒരുപാട് ദുരന്തങ്ങൾക്ക് സാക്ഷിയായി. മൂന്നു മക്കളിൽ രണ്ടുപേർ നാലു വർഷത്തെ ഇടവേളകളിൽ മരിച്ചു. ഒരാൾ രണ്ടായിരത്തി ഒൻപതിലും മറ്റൊരു മകൻ രണ്ടായിരത്തി പതിമൂന്നിലുമാണ് മരിച്ചത്. ആ നഷ്ടങ്ങളുടെ ദുഃഖത്തിൽ നിന്ന് കരകയറും മുൻപ് രണ്ടായിരത്തി പതിനാലിൽ ഭർത്താവിനെയും ദ്രൗപദി മുർമുവിന് നഷ്ടപ്പെട്ടു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിനഞ്ചിനുമിടയിലുള്ള കാലയളവിൽ അമ്മ ഉൾപ്പെടെ പ്രിയപ്പെട്ട നാലു പേരെയാണ് ദ്രൗപദി മുർമുവിന് നഷ്ടമായത്.
ജീവിതത്തിൽ ഏറെ ഉയരത്തിലെത്തിയിട്ടും സ്വന്തം വേരുകൾ മറക്കാതെയാണ് ദ്രൗപദി മുർമു ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത്. എളിമയും ലാളിത്യവും മുഖമുദ്രയാക്കിയ അവർ എന്നും ആഗ്രഹിച്ചത് കുടുംബം സാമ്പത്തികമായി സുരക്ഷിതമാക്കണം എന്ന് മാത്രമാണ്. ആ ലക്ഷ്യത്തോടെയാണ് പഠിച്ചതും ജോലി നേടിയതും. രാഷ്ട്രീയത്തിലേക്ക് കടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ദ്രൗപദി മുർമുവിന്റെ ജീവിതം നിറയെ ആകസ്മികതകൾ നിറഞ്ഞതുകൂടിയാണ്. സാധാരണക്കാരിയായി ജനിച്ച് സർക്കാർ ഉദ്യോഗസ്ഥയും അധ്യാപികയും എം എൽ എയും മന്ത്രിയും ഗവർണറും രാഷ്ട്രപതിയുമൊക്കെയായി കർമരംഗത്ത് ലാഭേച്ഛയില്ലാതെ തിളങ്ങുകയാണ് ദ്രൗപദി മുർമു.